ഏറെ വിവാദങ്ങളും പ്രതിഷേധങ്ങളും നിറഞ്ഞതായിരുന്നു ഭക്തർക്ക് ഈ മണ്ഡലകാലം. ചരിത്രത്തിലാദ്യമായി മാലയിട്ട് മല ചവിട്ടിയ അയ്യപ്പ ഭക്തർക്ക് ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിപ്പോകേണ്ടി വന്നതും ഈ മണ്ഡലകാലത്ത് തന്നെയാണ്. സമീപത്തെ അയ്യപ്പ ക്ഷേത്രങ്ങളിലെത്തി മാലയൂരി മടങ്ങിയ അയ്യപ്പ ഭക്തരുടെ നിറഞ്ഞ കണ്ണുകൾ വേദനയോടെയാണ് നമ്മൾ നോക്കിക്കണ്ടത്. ഭക്തർ മണിക്കൂറുകൾ ദർശനത്തിനായി വരി നിന്നു. 12 മണിക്കൂറൊക്കെ വരി നിൽക്കേണ്ടി വന്ന അയ്യപ്പ ഭക്തരുടെ ദയനീയ സ്ഥിതി വലിയ വാർത്തയായി. ഭക്ഷണവും വെള്ളവും പോലും ഉറപ്പാക്കാതെ ദേവസ്വം ബോർഡ് ഭക്തരോട് തികഞ്ഞ അവഗണനയാണ് കാണിച്ചത്. സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും അയ്യപ്പന്മാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ലെന്ന് കാണിച്ച ചില അയൽ സംസ്ഥാനങ്ങൾ കേരള സർക്കാരിന് കത്തുകൾ വരെ എഴുതി. എന്നിട്ടും കാര്യമായ മാറ്റങ്ങളൊന്നും ശബരിമലയിൽ ഉണ്ടായിട്ടില്ല. KSRTC ബസ്സിലെ അയ്യപ്പ ഭക്തരുടെ യാത്രയാണ് ഏറെ ദുഷ്കരം. അറവുമാടുകളെ കുത്തി നിറയ്ക്കുന്ന പോലെയാണ് ഭക്തർക്ക് യാത്ര ചെയ്യേണ്ടി വന്നത്. 18-ാം പടി കയറിയ അയ്യപ്പ ഭക്തന് പോലീസ് മർദ്ദനമേൽക്കേണ്ടി വന്നതും ഈ തീർത്ഥാടന കാലത്താണ്. തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ചില വീഴ്ചകൾ തീർത്ഥാടനത്തെ പ്രതികൂലമായി ബാധിച്ചു. പരിചയസമ്പന്നരായ പോലീസുകാരുടെ കുറവും പോലീസുകാരൻ അയ്യപ്പ ഭക്തനെ തല്ലിയതും വലിയ പ്രശ്നത്തിന് വഴിവെച്ചിരുന്നു. അരവണ വിതരണത്തിലെ പ്രതിസന്ധിയെക്കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. ഭക്തരെ സംബന്ധിച്ച സർവത്ര പ്രതിസന്ധിയുടെ കാലമായിരുന്നു ഈ മണ്ഡലകാലം. Seed news, Kozhikode.